സംഗതി നമ്മുടെ വിദേശ രാജ്യ പ്രതിനിധി സംഘങ്ങൾ പോയി ഓരോ രാജ്യത്തും ഭയങ്കരമായ പ്രകടനങ്ങൾ നടത്തി മുന്നേറുകയാണ്. അതിലേറ്റവും വലിയ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായ സാക്ഷാൽ തരൂർ സാറാണ്. തരൂർ സാറ് കടുത്ത പ്രകടനങ്ങൾ നടത്തി വിദേശ രാജ്യങ്ങളിൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ നമ്മുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന് പറയുന്ന സംയുക്ത സേനാ മേധാവി നമ്മുടെ വിമാനം വെടിവെച്ചിട്ട കഥകളൊക്കെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ എവിടെ പോയി എന്ത് മറുപടി പറഞ്ഞാലും നമ്മുടെ ട്രംപൊക്കെ ഈ ഫെഡറൽ കോടതിയിൽ കൊടുത്ത കേസിനോ അത്തരം കാര്യങ്ങൾക്കോ ഒന്നും വലിയ മറുപടിയില്ല. ആകെ ചൂട് മറുപടി പറയുന്നത് മൂന്നാളുകൾക്കാണ്. ഒന്ന് പാകിസ്ഥാന്, രണ്ട് ബംഗ്ലാദേശിന്, പിന്നെ രാഹുൽ ഗാന്ധിക്ക്. എന്തോ പറഞ്ഞാലും ഇവർക്ക് മറുപടി കൊടുത്തു എന്നാണ് എല്ലായിടവും പറയുന്നത്. നമ്മുടെ പണിക്കരദ്ദേഹം വരെയുള്ളവർ പറയുന്നത് ഈ തരൂർ സാറിൻ്റെ മറുപടി പൊളപ്പം മറുപടി രാഹുൽ ഗാന്ധിക്ക് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ മൂന്നാളുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറുപടി അർഹിക്കുന്നവർ. ബാക്കിയുള്ള ചൈനയോ നമ്മളെ മധ്യസ്ഥ വഹിച്ചു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന അമേരിക്കയോ ഒന്നും ഒരു മറുപടിയും അർഹിക്കുന്നില്ല എന്നൊരു രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഈ തരൂർ സാറിൻ്റെ പ്രസംഗങ്ങളും നിലപാടുകളും ഒക്കെ കത്തിപ്പടരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊളംബിയ നിലപാട് തിരുത്തി ഭയങ്കരമായ മാറ്റമുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നൊരു വാർത്ത കണ്ടു. ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ ആഘോഷിക്കുമായിരുന്നു. അതായത് തരൂർ സാറിൻ്റെ സംഘം അവിടെ ചെന്ന് കൊളംബിയയിലെ ആളുകളെ ഇതുവരെ മനസ്സിലാകാത്ത കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവർ മറുകണ്ഠം ചാടി. ഇതൊക്കെ വിശ്വസിക്കുന്ന ഈ മപ്രകളുടെ എഴുത്തും ഇതുപോലെ തന്നെ പർച്ചേസ് ചെയ്യപ്പെട്ട പലതും കണ്ട് വിശ്വസിക്കുന്ന വിഡ്ഢികളായി നമ്മളിൽ ഒരുപാട് ആളുകൾ മാറുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സത്യസന്ധമായ കാര്യം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, ഈ തരൂർ സാർ വൊക്കാബുലറി വെച്ച് അടിച്ച് തകർക്കുന്ന സംഗതി നമുക്ക് ആവേശം ഉണ്ടാക്കും. പക്ഷേ ഈ യാത്രയുടെ പർപ്പസ് ഇതിൻ്റെ മറുപടി അല്ലെങ്കിൽ ഈ പ്രതികരണങ്ങളോട് അവിടുത്തെ സമൂഹം എങ്ങനെ പ്രതികരിച്ചു, അവരാരെങ്കിലും പറഞ്ഞ മറുപടിയോ അല്ലെങ്കിൽ അവരുടെ പത്രങ്ങളിലെ വാർത്തയോ അല്ലെങ്കിൽ അവരുടെ ചാനലുകളിലെ എന്തെങ്കിലും സംഗതികളോ ഒക്കെയാണ് വലിയ വാർത്താ തരംഗവും ഇതിൻ്റെ ഒരു ഔട്ട്പുട്ടുമൊക്കെയായി നമ്മൾ പരിഗണിക്കേണ്ടത്. യഥാർത്ഥത്തിൽ അമേരിക്കയിലെ സംഭവം ഞാൻ ഇതിനു മുമ്പ് സൂചിപ്പിച്ചൊരു വീഡിയോയിൽ പറഞ്ഞു. അവിടുത്തെ ഏതെങ്കിലും പ്രിൻ്റ് മീഡിയയോ ദൃശ്യമാധ്യമങ്ങളോ വിഷ്വലോ ഒന്നും തന്നെ ഈ പറയുന്ന തരൂരിൻ്റെ സന്ദർശനത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും അമേരിക്കയോടുള്ള എന്തെങ്കിലും കഠിനമായ വെറുപ്പോ വിദ്വേഷമോ അല്ലെങ്കിൽ ഇന്ത്യക്കാർ ആ നിലപാടുകളുമായി വന്നിരിക്കുന്നു എന്ന് പോലും എങ്ങും കണ്ടില്ല. അപ്പോഴാണ് കൊളംബിയയുടെ കണ്ടത്. കൊളംബിയ പാകിസ്ഥാനെതിരെ പാകിസ്ഥാനോടൊപ്പം ഉറച്ച തീരുമാനമെടുത്ത രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആ നിലപാട് മാറ്റി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. കാരണം ഒരു രാജ്യം വേറൊരു രാജ്യത്തോട് നിലപാട് സ്വീകരിക്കുന്നത് കേവലം ആരെങ്കിലും ചെന്ന് പുസ്തകം വായിച്ചു കൊടുക്കുന്നത് പോലെ തുറന്നു വെച്ച് ദാണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുമ്പോൾ മാറുന്നതല്ലല്ലോ.
അതിന് പിന്നിൽ വളരെ പരമ്പരാഗതമായ കച്ചവട താല്പര്യങ്ങൾ കാണും, ആയുധ കച്ചവടം കാണും, വിൽപ്പനകൾ കാണും, മറ്റ് രാജ്യാന്തര വിഷയങ്ങൾ ഒത്തിരിയുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം തീരുമാനങ്ങളൊക്കെ പലപ്പോഴും എടുക്കുന്നത്. ഇതിന് ചില കീഴ്വഴക്കങ്ങളുമൊക്കെ യഥാർത്ഥത്തിലുണ്ട് താനും. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കാൻ പോകുമ്പോൾ ഉറപ്പായും ഇന്ത്യ അതിനു മുമ്പ് അമേരിക്കയോടും റഷ്യയോടും ഈ വിവരം അറിയിച്ചിട്ടുണ്ടാവും. അതൊക്കെ ചില കീഴ്വഴക്കങ്ങളുടെ രീതികളും സ്ഥിരമായ രാജ്യങ്ങൾക്കിടയിലുള്ള ബന്ധങ്ങളും ഒക്കെയാണ്. ഇപ്പോൾ കൊളംബിയയിൽ പോയി തരൂര് കുറച്ച് ഇംഗ്ലീഷ് പറയുമ്പോഴത്തേക്ക് ആ ഇംഗ്ലീഷ് കേട്ട് എല്ലാവരും മാറി എന്നൊക്കെ അങ്ങ് തട്ടിവിടുകയും ആവേശം കൊള്ളുകയും ചെയ്യുന്നതിൻ്റെ മറുപുറം JS Adoor എന്ന് പറയുന്ന ഒരാളുണ്ട്. തരൂർ സാറിൻ്റെയൊക്കെ ഒരു സ്വന്തം ആളാണ്, പലപ്പോഴും തരൂർ സാറിന് വേണ്ടിയൊക്കെ സംസാരിക്കുന്ന ആളാണ്. അദ്ദേഹവും ഈ ഐക്യരാഷ്ട്രസഭയുടെ ഒരു ബോഡിയിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹം ഈ പറഞ്ഞ വാർത്ത, ഈ കൊളംബിയ മാറി എന്ന് പറയുന്ന വാർത്തയെക്കുറിച്ചൊരു കുറിപ്പെഴുതി. അതൊന്ന് വായിക്കാം. ഇന്നലെയും ഇന്നും കൊളംബിയയിലെ ബൊഗാട്ടയിൽ നിന്നുള്ള ന്യൂസും അന്താരാഷ്ട്ര ന്യൂസും നോക്കി. അവിടെയൊന്നും ശശിതരൂരോ മൾട്ടി പാർട്ടി ഡെലിഗേഷനോ പോയതിൻ്റെ ഒരു വാർത്തയോ ആ രാജ്യം ഏത് സ്റ്റേറ്റ്മെൻറ്റ് പിൻവലിച്ചൊരു വാർത്തയും എങ്ങുമില്ല. കൊളംബിയയിലുള്ള സുഹൃത്തുക്കളോട് ചോദിച്ചു, അവർക്കിവിടെ നിന്ന് അവിടെ ആരെങ്കിലും ചെന്നതായി അറിയുക പോലുമില്ല. പക്ഷേ ഇന്ത്യൻ മീഡിയ നിറയെ വാർത്ത നേരത്തെ പറഞ്ഞതുപോലെ അന്താരാഷ്ട്ര തലത്തിലോ പോയ രാജ്യത്തിലോ മീഡിയയിലോ മൾട്ടി പാർട്ടി ഡെലിഗേഷനെക്കുറിച്ചോ എന്തെങ്കിലും രാജ്യം ഏതെങ്കിലും നിലപാട് മാറ്റിയതിനെക്കുറിച്ചോ ഒന്നുമില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതൊരു ഡൊമസ്റ്റിക് PR circus മാത്രം. അതാത് ഡെലിഗേഷൻ്റെ കൂടെ ഇന്ത്യയിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ ജേർണലിസ്റ്റൊക്കെയുണ്ട്. അവർ ഫീഡ് ചെയ്യുന്ന വാർത്ത വായിച്ചിട്ട് എന്തോ വലിയ സംഭവം നടന്നു എന്ന് ചിലർക്കൊക്കെ തോന്നും. എന്തായാലും ബിസിനസ് ക്ലാസ്സിൽ ഓരോ രാജ്യത്ത് എന്ന് അവിടുത്തെ ചില പാർലമെൻറ്റ് അംഗങ്ങൾ റിട്ടയർ ചെയ്ത നേതാക്കളെ കണ്ടു കൊടുത്ത സ്ക്രിപ്റ്റ് പെർഫോം ചെയ്ത് അത്യാവശ്യം രാജ്യങ്ങൾ കണ്ട് തിരിച്ചു വരുമെന്നതിൽ കവിഞ്ഞ് ഒരു മാറ്റവും എങ്ങും ഉണ്ടാകില്ലെന്ന് ഉറപ്പ്. പാർലമെൻറ്റ് അംഗങ്ങൾ പോയാൽ പ്രോട്ടോകോൾ അനുസരിച്ച് വിദേശകാര്യമന്ത്രിയെയോ പ്രസിഡന്റിനെയോ PM-നെയോ കാണാൻ സാധിക്കില്ല. പിന്നെ ചില പാർലമെൻറ്റ് അംഗങ്ങളെ കണ്ട് സ്ക്രിപ്റ്റ് പറഞ്ഞ് തിരികെ പോരും. പോയ രാജ്യങ്ങളിലെ മീഡിയയോ അന്താരാഷ്ട്ര മീഡിയയോ ശ്രദ്ധിക്കാത്തത് ഇത് ഡൊമസ്റ്റിക് PR-നപ്പുറം ഒന്നുമില്ല എന്നതുകൊണ്ടാണ്. ഒരു ഹൈ ഡിപ്ലോമാറ്റിക് ഡെലിഗേഷൻ അല്ല. നിരന്തരം രാവിലെ 5 ഇൻ്റർനാഷണൽ മീഡിയ വായിക്കുന്ന ഞാൻ ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും കണ്ടില്ല. പക്ഷേ ഇന്ത്യൻ മീഡിയയിൽ ഇതെല്ലാമുണ്ട്. ഇതാണ് ഈ പറഞ്ഞ JS അടൂരിൻ്റെ കുറിപ്പ്. JS Adoor നമ്മുടെ മുരളി തുമ്മാരുകുടിയെ പോലെ, ശശി തരൂരിനെ പോലെ ഐക്യരാഷ്ട്രസഭയിൽ പ്രവർത്തിക്കുന്ന ഒരു ഇൻ്റർനാഷണൽ ഡിപ്ലോമാറ്റിക് എസ്റ്റാബ്ലിഷ്മെൻറ്റും ബന്ധമൊക്കെയുള്ള ആളാണ്. അദ്ദേഹമാണ് ഈ പറഞ്ഞത്. സത്യസന്ധമായും അത് സത്യമാണ്. ഈ പാർലമെൻ്ററി കമ്മിറ്റി പോയി അവരുടെ കുറച്ച് വീഡിയോ ഒക്കെ അവരുടെ പേജിലിടുന്നു എന്നുള്ളതല്ലാതെ ഇന്ത്യയിൽ നിന്ന് പോയ ചില മീഡിയകളെ കൊണ്ടൊക്കെ വാർത്ത ചെയ്യിച്ച് ഇവിടുത്തെ ഇലക്ഷനും ഇവിടുത്തെ ഒരു ഒപ്പീനിയൻ മേക്കിങ്ങിനുമൊക്കെ കളമൊരുക്കുന്നു എന്നുള്ളതല്ലാതെ രാജ്യാന്തര തലത്തിൽ കൊളംബിയ നിലപാട് മാറിയതിനോ അമേരിക്കയെ വരട്ടിയതിനോ ഒന്നും ഒരു നാലക്ഷരം പോലും എങ്ങും അവിടുത്തെ പത്രങ്ങളിലോ ഇടങ്ങളിലോ ഇല്ല എന്നുള്ളത് സത്യസന്ധമായൊരു സത്യമാണ്. മറിച്ച് എന്തെങ്കിലും അവരുടെ ലെവലിലുള്ള നിലപാട് മാറ്റമോ നയം മാറ്റമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു രാജ്യം ഒരു MP-മാരുടെ സംഘം ചെല്ലുമ്പോഴത്തേക്ക് അവരുടെ നിലപാട് മാറ്റി, എന്നാൽ ഇന്നലെ വരെ പാകിസ്ഥാൻ അനുകൂലമായിരുന്നത് ഇന്നു മുതൽ ഞങ്ങൾ ഇന്ത്യക്ക് അനുകൂലമാകുന്നു എന്നൊക്കെ ഒരു രാജ്യത്തിന് പ്രസ്താവന ഇറക്കാൻ പറ്റുമോ?
അതൊക്കെ ഒരു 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 ലോങ് ടേം പ്രോസസ്സല്ലേ. അപ്പോൾ ഇത് വെറും ഹൈപ്പ് മാത്രമാണ്. ഈ ഇതും കൊണ്ട് പോകുന്നവർ അനുഭവിക്കുന്നത് എന്താ, ഒരു ആത്മാനന്ദ സാഗരത്തിൽ അവർ ആറാടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തൊന്നുമില്ല.